അറിവാകുമീശ്വരൻ തുണയായി വരുന്നാകിൽ അണയാം ഗുരുദേവപാദം. അവിടുത്തെ പദതാരിൽ അഭയം തരേണമേ, അടിയൻ സദാ നമിക്കുന്നു. അറിവാകുമീശ്വരൻ തുണയായി വരുന്നാകിൽ അണയാം ഗുരുദേവപാദം. അവിടുത്തെ പദതാരിൽ അഭയം തരേണമേ, അടിയൻ സദാ നമിക്കുന്നു. കാലമാകും ദുഃഖസാഗരം താണ്ടുവാൻ ആകെ പണിപ്പെട്ടിടുമ്പോൾ ഉറവിന്നുമുറവാകുമവിടത്തെ ചിന്തയൻ മനസ്സിന് ശക്തിയേകുന്നു. അറിവാകുമീശ്വരൻ തുണയായി വരുന്നാകിൽ അണയാം ഗുരുദേവ പാദം. അവിടുത്തെ പദതാരിൽ അഭയം തരേണമേ, അടിയൻ സദാ നമിക്കുന്നു. നിഷ്കാമഭക്തിയൊത്തടിയൻ ഭജിക്കുന്നു ഗുരുദേവ തവ രൂപമെന്നും. അവിടുത്തോടകതാരിൽ അനുദിനമുണരുന്നോരളവറ്റ ഭക്തി കാൺമീലേ. അറിവാകുമീശ്വരൻ തുണയായി വരുന്നാകിൽ അണയാം ഗുരുദേവപാദം. അവിടുത്തെ പദതാരിൽ അഭയം തരേണമേ, അടിയൻ സദാ നമിക്കുന്നു. അടിയൻ സദാ നമിക്കുന്നു.